johnson thelakkada എന്ന വൈദിക വേഷധാരിയാണ് ഇപ്പോൾ താരം. വൈദിക വേഷധാരി എന്ന് പറഞ്ഞപ്പോൾ ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇയാൾ വൈദികനല്ലേ എന്ന്. ആ സംശയം ഞങ്ങൾക്കുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ മഹാനെ കുറിച്ച് ഒരു വാർത്ത ഞങ്ങൾ കൊടുത്തപ്പോൾ അത് കണ്ട് ഇയാളെ അറിയാവുന്ന പലരും ഞങ്ങളെ വിളിച്ചു, പ്രത്യേകിച്ച് മലബാറിൽ നിന്ന്. ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഇദ്ദേഹത്തോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, അങ്ങേക്ക് ആരാണ് വൈദിക പട്ടം തന്നത്? ഏത് സഭയിലെ ഏത് ബിഷപ്പാണ് തന്നത്? ഇപ്പോൾ താങ്കൾ ഏത് സഭയിലാണ്? ഇത് രണ്ടും കിട്ടിയാൽ ബാക്കി ചോദ്യങ്ങൾ അന്നേരം ചോദിക്കാം. എല്ലാം കൂടി ഇപ്പോൾ ചോദിച്ച ആകെ കൺഫ്യൂഷൻ ആക്കണ്ട. പിന്നെ അപ്രേം തിരുമേനിയുടെ കൂടെ എവിടെയാ പഠിച്ചത്? വേദപഠനമാണോ അതോ ആശാൻ പള്ളിക്കൂടത്തിലാണോ? ചുമ്മാ അറിയാൻ ചോദിച്ചതാ. ഇവാഞ്ചലിക്കൽ സഭക്കാർ വിളിച്ചിരുന്നു, ഇങ്ങനെ ഒരാൾ അവരുടെ സഭയിൽ ഇല്ലെന്ന് അവരും പറഞ്ഞു. അപ്പോൾ താങ്കൾ വൈദിക വേഷം ധരിച്ചുകൊണ്ട് ഏത് സഭയിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്? വല്ല തട്ടിക്കൂട്ട് സ്വയം പ്രഖ്യാപിത സഭയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, സ്വതന്ത്ര പെന്തക്കോസ്ത് സഭയൊക്കെ പോലെ. പിന്നെ ജോൺസൺ തേക്കടയിൽ താങ്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ ചരിത്രം കുറച്ചുകൂടി പഠിച്ചിട്ട് വേണം malankaraorthodox സുറിയാനി സഭയുടെ മേലധ്യക്ഷന്മാരുടെ അടുത്ത് ചർച്ചയ്ക്ക് പോകുവാനും അവരുടെ വിലയേറിയ സമയം നഷ്ടപ്പെടുത്തുവാനും. സുപ്രീം കോടതിയിൽ പരാജയപ്പെട്ട KN ഡാനിയലിന്റെ നേതൃത്വത്തിൽ 1961 Saint Thomas Evangelical Church of India രൂപീകൃതമായ സമയത്ത് അന്ന് വിജയികളായിരുന്ന മലങ്കര മാർത്തോമ സുറിയാനി സഭ ഇവാഞ്ചലിക്കൽ സഭയ്ക്ക് എത്ര പള്ളികൾ വിട്ടുതന്നു? എന്തേ മാർത്തോമ സഭയിൽ നിന്നും ഇവാഞ്ചലിക്കക്കാർ നേടിയെടുത്തില്ല? ആ ചരിത്രമൊക്കെ താങ്കൾക്ക് അറിയാമോ? ഇവാഞ്ചലിക്കൽ അല്ലെന്ന് താങ്കൾ ഡെഡ് ലൈൻ വെച്ചിരിക്കുന്നത് കൊണ്ട് ചോദിക്കുക. അന്നത്തെ ഒരു സംഭവത്തെക്കുറിച്ച് മാർത്തോമ സഭയിലെ ബർണബാസ് സഫ്രഗൻ തിരുമേനിയുടെ മൂത്ത സഹോദരൻ EV ജോർജച്ചനുമായുള്ള അഭിമുഖത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. പറയാത്ത കഥകൾ എന്ന് പേരിട്ടിരിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. യൂഹാനോൻ മാർത്തോമ മെത്രാപ്പോലിത്തായ്ക്കെതിരെ സുപ്രീം കോടതി വരെ കേസ് പോയെങ്കിലും ഇവാഞ്ചലിക്കൽ സഭയുമായുള്ള കേസിൽ മാർത്തോമ സഭ വിജയിച്ചു. ഒരു പള്ളി പോലും അന്നവർ ഇവാഞ്ചലിക്കൽ സഭയ്ക്ക്, അതായത് പത്യോപദേശക്കാർക്ക് വിട്ടുകൊടുത്തില്ല. അന്ന് ഇവാഞ്ചലിക്കൽ സഭക്കാരുടെ പള്ളികളെല്ലാം യാതൊരു തത്വദീക്ഷയും ഇല്ലാതെ യൂഹാനോൻ മാർത്തോമ മെത്രാപ്പോലിത്ത സ്ഥലത്ത് പോയി നിന്ന് ഇതുപോലെ കോടതി വിധിയും പോലീസുമായി യഥേഷ്ടം പിടിച്ചിറക്കിയവരാണ് മാർത്തോമക്കാർ. എന്നാൽ ഓർത്തഡോക്സ് സഭയുടെ ഒരു മെത്രാന്മാർ പോലും പോലീസിന്റെ സാന്നിധ്യത്തിൽ പൂട്ട് പൊളിപ്പിച്ച് പള്ളികൾ കൈവശപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് എന്തേ തേക്കടി താങ്കൾ ഇപ്പറഞ്ഞ ഫോർമുല അനുസരിച്ച് ഒരു പള്ളിയും ഇവാഞ്ചലിക്കൽ സഭയ്ക്ക് കിട്ടാതെ പോയി? ഇത് താങ്കളോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം താങ്കൾ ഇവാഞ്ചലിക്കക്കാരനല്ല. വഴിയെ പോയ കോടാലികളെല്ലാം എടുത്ത് കാലിൽ വെട്ടുന്നത് കൊണ്ട് ചോദിച്ചു പോയതാണ്. പിന്നെ മലങ്കര സഭയുടെ കാതോലിക്ക ബാവയുമായിട്ടൊക്കെ സമാധാന ചർച്ചയ്ക്ക് പോകുന്ന സമാധാനപ്രിയനായ തേക്കടിയോട് കൂടുതലൊന്നും പറയാനില്ല.